ഫുട്പാത്ത് സൗന്ദര്യവൽക്കരണത്തിന്റെ മറവിൽ തലശ്ശേരി നഗരസഭാ അധികൃതർ ഉന്തുവണ്ടി കച്ചവടക്കാരുടെ ഉപജീവനം മുട്ടിച്ചെന്ന് ആരോപണം. പഴയ ബസ് സ്റ്റാൻഡ് എംജി റോഡിലെ വഴിയോര ഉന്തുവണ്ടി കച്ചവടക്കാരെ ഒന്നാകെ നഗരസഭാ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എത്തി സ്ഥലത്ത് നിന്നും ഒഴിവാക്കിയതാണ് വിവാദമാവുന്നത്. വെള്ളിയാഴ്ച അതിരാവിലെ 7 മണിയോടെ എത്തിയ ഉദ്യോഗസ്ഥർ കണ്ടിജന്റ് തൊഴിലാളികളെ ഉപയോഗിച്ച് ഉന്തുവണ്ടികളും വിൽപ്പന സാധനങ്ങളും എടുത്തുമാറ്റുകയായിരുന്നു.
എംജി റോഡിനിരുവശത്തുമുള്ള നടപ്പാത സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപടി. ഇതിനായി രണ്ടാഴ്ച മുൻപേ തൊഴിലാളികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ബദൽ സ്ഥലം അനുവദിക്കാതെയുള്ള ഒഴിവാക്കൽ നടപടി തൊഴിലാളി ദ്രോഹവും ക്രൂരതയുമാണെന്ന് തൊഴിലാളികൾ പറയുന്നു. ഒഴിഞ്ഞുപോവാൻ നഗരസഭ നൽകിയ നോട്ടീസിന് മറുപടി നൽകിയിരുന്നു. അതും പരിഗണിച്ചില്ല. എംജി റോഡിലെ ഉന്തുവണ്ടി കച്ചവടക്കാരെ സ്ഥലം മാറ്റാതെ അവിടെ തന്നെ നിലനിർത്തണമെന്ന് റിട്ടയർഡ് ജസ്റ്റിസ് എം.എ. നിസാർ ചെയർമാനായ തെരുവു കച്ചവട പ്രശ്ന പരിഹാര സംരക്ഷണ സമിതി പുറപ്പെടുവിച്ച ഉത്തരവ് നിലനിൽക്കെയാണ് ഓർക്കാപ്പുറത്ത് ഒഴിവാക്കൽ നടപടി ഉണ്ടായതെന്ന് നാഷണൽ ഫുട്പാത്ത് ഉന്തുവണ്ടി പെട്ടിക്കട തൊഴിലാളി യൂണിയൻ നേതാവ് എം നസീർ കുറ്റപ്പെടുത്തി.
എംജി റോഡ് ബിഎസ്എൻഎല്ലിന്റെ മുമ്പിൽ വെച്ച് പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരെ ഉന്തുവണ്ടികളും മറ്റു ഫ്രൂട്ട്സ്, ഉള്ളി, ഇങ്ങനെ കണ്ട ഈ കേട് വരുന്ന ഐറ്റം സാധനങ്ങളാണ് അതിലുള്ളത്. അത് കേട് വരുന്ന സാധനങ്ങളാണ് അതിൽ വരുന്നത്. വണ്ടി പൊട്ടിച്ചിട്ടാണ്, പൂട്ട് പോലും പൊട്ടിച്ചിട്ടാണ് ഇവർ അതിരാവിലെ വന്ന് പണിക്കാർ എല്ലാ ദിവസവും 8 മണിക്ക് വന്ന് കച്ചവടക്കാർ വന്ന് കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഇത്. പക്ഷെ അതിലും നേരത്തെ വന്ന് കള്ളന്മാരെ പോലെ ഉദ്യോഗസ്ഥന്മാർ പൂട്ട് പൊട്ടിച്ച് സാധനങ്ങൾ മാറ്റിയിടുന്നതും സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വണ്ടി എടുക്കുമ്പോഴും കൊണ്ടുപോകുമ്പോഴും ഇതിനുള്ള പല നിയമങ്ങളുമുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കാതെയാണ് ഇവർ കൊണ്ടുപോയത്.
Gramika news, Thalassery.